Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്ക് ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. തേങ്ങ ചിരവയോ അതുപോലെ തന്നെ മിക്സിയോ ഒന്നും തന്നെ ഇല്ലാതെ എങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കാമെന്നും അതുപോലെ തന്നെ പൊട്ടിച്ച തേങ്ങ ഒരു വർഷം വരെ എങ്ങനെ കേടാവാതെ സൂക്ഷിക്കാം എന്നുള്ള നല്ല കിടിലൻ ടിപ്സ് ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് ഇന്ന് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് വേറെയും ടിപ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. ഇത് ഞാൻ കുറച്ച് വാഴപ്പൂ അരിഞ്ഞു വെച്ചതാണ് കേട്ടോ. ഇത് തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരിഞ്ഞു വെച്ചതായിരുന്നു. ഇതിൽ നിങ്ങൾക്കറിയാം നന്നായിട്ട് കറി ഉണ്ടാവും. അപ്പം ഞാൻ അരിഞ്ഞതിന് ശേഷം കുറച്ച് എണ്ണ നന്നായിട്ടൊന്ന് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ അതിൽ നന്നായിട്ട് കറകളൊക്കെ പോയി കിട്ടുന്നതാണ്. ഇനി നമുക്ക് വാഷ് ചെയ്തിട്ട് തോരനോ കറിയോ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എണ്ണ തേക്കാൻ നിങ്ങൾ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ കുറച്ച് സമയം നമ്മൾ ആ കഞ്ഞിവെള്ളത്തിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ തന്നെ കറയൊക്കെ നന്നായിട്ട് പോയി കിട്ടുന്നതാണ്. എന്നിട്ട് നമുക്ക് വാഷ് ചെയ്യാം കേട്ടോ. നന്നായിട്ട് നമുക്ക് കറകളൊക്കെ പോയിട്ട് ക്ലീനായി വരുന്നതാണ്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് നമ്മളുടെ ഈ ഒരു വാഴപ്പൂവ്. ഇതുകൊണ്ടുള്ള തോരനും റെസിപ്പിയൊക്കെ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ ഇതുപോലൊരു കണ്ടെയ്നറാണ് എടുത്തിട്ടുള്ളത്. ഇത് യൂസ് ചെയ്യാത്ത കണ്ടെയ്നറാണ്. നിങ്ങൾക്ക് യൂസ് ചെയ്താണെങ്കിൽ നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഇതുപോലെ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് നിവർത്തി കൊടുത്തതിന് ശേഷം ഞാൻ സേവനാഴി വെച്ചിട്ട് ആ റൗണ്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് സേവനാഴിയിൽ മാവ് നന്നായിട്ട് മുകളിലേക്ക് കയറി വരുമല്ലേ, അപ്പോൾ നമുക്ക് ഇരട്ടി പണിയായിരിക്കും വീണ്ടും മാവ് ഫില്ല് ചെയ്ത് ഉണ്ടാക്കുക എന്നുള്ളത്. രാവിലെ തിരക്കിട്ട ജോലികൾക്കിടയിലൊക്കെ നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ സേവനാഴിയിൽ മാവ് നിറച്ച് അതിന് മുകളിലേക്കായിട്ടൊന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്കൊരു രണ്ട് പ്രസ് ചെയ്യലിൽ തന്നെ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. നല്ല സ്മൂത്തായിട്ട് വരാൻ വേണ്ടിയിട്ട് ഞാൻ സേവനടിയിലൊക്കെ ഇതുപോലെ ഒന്ന് എണ്ണയാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പകുതി മാവ് നിറച്ച് കൊടുത്തതിന് ശേഷം നേരത്തെ കട്ട് ചെയ്ത് വെച്ച ആ പേപ്പർ ഞാൻ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എപ്പോഴും എങ്ങനെയാണോ നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കുന്നത് ആ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നല്ല സോഫ്റ്റായിട്ടും അതുപോലെ തന്നെ ഒരു യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ തന്നെ നമുക്കിത് പിഴിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. മാവ് മുകളിലേക്ക് കയറി വരികയല്ല. വളരെ എളുപ്പത്തിൽ ചെയ്ത് നോക്കാൻ പറ്റിയ ടിപ്പല്ലേ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അടുത്ത് ഇതുപോലുള്ള ഫുഡ് കണ്ടെയ്നർ ഇല്ലെങ്കിൽ ഇതിന് പകരമായിട്ട് നമ്മൾ use and throw plastic containers ഒക്കെ ഉണ്ടാവുമല്ലോ, അത് ചെറുതായിട്ട് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തതിന് ശേഷം നമുക്കിതുപോലെ തന്നെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടാവും വളരെ കുറച്ച് മാത്രം മാവേ മുകളിലേക്ക് വന്നിട്ടുള്ളൂ. അപ്പം എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. അടുത്തതായിട്ട് ഞാനിവിടെ കാണിക്കുന്നത് അരി അരച്ചിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നെയ്യപ്പം എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നുള്ള നല്ലൊരു കിടിലൻ ടിപ്പും അതുപോലെ തന്നെ നല്ല പെർഫെക്റ്റ് നെയ്യപ്പ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ശർക്കര നേരത്തെ ഒന്ന് ഉരുക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. വീഡിയോ ലെങ്ത് ആവുന്നതുകൊണ്ട് ഞാൻ ഇവിടെ കാണിച്ചില്ല കേട്ടോ അതൊന്നും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ ശർക്കര ഉരുക്കാനൊക്കെ. എന്നിട്ട് ഇതുപോലെ ഒന്ന് അരിച്ച് നമുക്ക് കുതിർത്ത് വെച്ച പച്ചരിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ച് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് വെള്ളം ഒഴിക്കുന്നതിന് പകരമായിട്ട് ഈ ശർക്കരപ്പാനി ഒഴിച്ചിട്ട് നമുക്ക് തരിതരിയായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കരുത് കേട്ടോ. അപ്പം ഞാൻ എടുത്തു വെച്ചിട്ടുള്ള എല്ലാ പച്ചരിയും ഒന്ന് അരച്ചെടുത്ത് ഇനി ഞാനിതിലേക്ക് ഒരു മുക്കാൽ കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. അതേ അളവിൽ തന്നെ ഞാൻ റവയും എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് അളന്ന് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. റവയും മൈദയും ഒരേ അളവിൽ തന്നെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോഴേ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നെയ്യപ്പം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അരിപ്പൊടിയൊന്നുമില്ലാതെ വളരെ പെട്ടെന്ന് നമുക്ക് ഈസിയും അതുപോലെ തന്നെ നല്ല സോഫ്റ്റും ഫ്ലഫിയുമായിട്ടുള്ള നെയ്യപ്പം ഉണ്ടാക്കിയെടുക്കാനുള്ള നല്ല കിടിലൻ ടിപ്പാണ്. ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നെയ്യപ്പം കിട്ടുന്നതാണ്. നെയ്യപ്പം ഉണ്ടാക്കിയിട്ട് ശരിയാകാത്തവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കട്ടയൊന്നും കെട്ടാതെ തന്നെ നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ മിക്സി ജാറിൽ അരച്ചെടുക്കുന്ന സമയത്ത് ചൂടോടുകൂടെ നമ്മൾ ശർക്കരപ്പാനി ഒഴിച്ച് അരച്ചെടുക്കരുത്. നമ്മൾ മിക്സി ജാർ കേടാവാനുള്ള ചാൻസ് ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാനിവിടെ മാവ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇൻസ്റ്റൻ്റായിട്ട് ചുട്ടെടുക്കുകയും ചെയ്യാം. റെസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ചുട്ടെടുക്കുകയാണെങ്കിലും വളരെ നല്ലതാണ്. ഞാനിപ്പോൾ രാത്രി അരച്ച് വെച്ചിട്ട് രാവിലെയാണ് കേട്ടോ ചുട്ടെടുക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണോ താല്പര്യം അതുപോലെ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമ്മൾ മാവ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നന്നായിട്ട് എണ്ണ ചൂടായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു തവി മാവ് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ നന്നായിട്ട് പൊങ്ങി വന്നാൽ നമ്മളുടെ നെയ്യപ്പത്തിൻ്റെ മാവ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് എന്നാണ് അർത്ഥം. അപ്പം ഞാൻ ഒന്നുകൂടെ ഒന്ന് ആ സൈഡിലേക്കായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ചെറിയ ചട്ടി ആയതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം ഉണ്ടാക്കിയെടുക്കുന്നത്. കുറച്ച് വലിയ ചട്ടിയാണെങ്കിൽ ഒരു നാലെണ്ണമൊക്കെ ഒരുമിച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കി കഴിയുന്നതുമാണ്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ എനിക്കിവിടെ റെഡി ആയി കിട്ടിയിട്ടുണ്ട് നെയ്യപ്പം. അരികൊക്കെ നല്ല പൂ പോലെ നടുവിൽ നല്ല ഫ്ലഫി ആയിട്ടും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം നമുക്ക് ഈ രീതിയിൽ ചുട്ടെടുക്കാവുന്നതാണ്. അപ്പം നെയ്യപ്പം ഉണ്ടാക്കിയിട്ട് ഇതുവരെ ശരിയായി കിട്ടാത്തവർ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും നല്ല പെർഫെക്റ്റ് ആയിട്ട് നൂറ് ശതമാനം തന്നെ നല്ല ടേസ്റ്റോടു കൂടെയും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ മാവ് റെഡിയാക്കിയിരുന്ന സമയത്ത് ഞാൻ കുറച്ച് എള്ളിട്ട് കൊടുത്തിരുന്നു, അത് പറയാൻ മറന്നു പോയതാണ്. അതുപോലെ തന്നെ തേങ്ങാക്കൊത്ത് നന്നായിട്ട് നെയ്യിൽ വറുത്തിട്ട് അതും ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും ഇടയിൽ കടിക്കാൻ കിട്ടുമ്പോൾ. അപ്പം ഞാൻ എല്ലാം ഈ നെയ്യപ്പം ഈ രീതിയിലൊന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അപ്പോൾ ലാസ്റ്റത്തെ നെയ്യപ്പം കൂടെ ഞാനിവിടെ ചുട്ടെടുക്കുന്നുണ്ട്. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ ഒരു തേങ്ങയൊക്കെ പൊട്ടിച്ച് അരമുറി പാചകത്തിനൊക്കെ എടുത്തതിന് ശേഷം അരമുറി ഇതുപോലെ തന്നെ വെക്കുകയാണെങ്കിൽ, ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ അത് ഡ്രൈ ആയിട്ട് പോകും. പുറത്ത് വെക്കുകയാണെങ്കിലോ പൂപ്പലും വരും. എന്നാൽ അതൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണയും തൂത്ത് നമ്മളൊന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു രണ്ട് മൂന്നാല് ദിവസം നമ്മൾ പുറത്ത് വെക്കുകയാണെങ്കിലും ഒരു കേടും തന്നെ സംഭവിക്കുന്നതല്ല. ഉപ്പ് നല്ലൊരു പ്രിസർവേറ്റീവാണ്, എല്ലാവർക്കും അറിയാലോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അടുത്തതായിട്ട് ഞാനിവിടെ കുറച്ച് തേങ്ങ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ രാവിലെ തിരക്കിട്ട ജോലികൾക്കിടയിലൊക്കെ തേങ്ങയൊക്കെ ഇതുപോലെ തിരുമ്മി എടുക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു ടാസ്ക് തന്നെയായിരിക്കും. അപ്പോൾ ഇതുപോലെ കുറച്ചധികം തന്നെ ഗ്രേറ്റ് ചെയ്ത് കുറച്ച് ഉപ്പിട്ടിട്ട് നമ്മളൊന്ന് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ യാതൊരു ടേസ്റ്റ് വ്യത്യാസവും ഒന്നും തന്നെ വരുന്നതല്ല. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുത്ത് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് ഫ്രീസറിൽ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അടുത്തതായിട്ട് നമ്മളുടെ വീട്ടിൽ തേങ്ങയൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് ഇതുപോലെ ഉണക്കിയും അതുപോലെ തന്നെ കേടായതൊക്കെ ഉണ്ടാവുമല്ലേ. അപ്പോൾ നമ്മളെന്തായിരിക്കും ചെയ്യുക, അത് യൂസ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് കളയാറായിരിക്കും പതിവ്. എന്നാൽ ഞാൻ ചെയ്യുന്ന ഈ രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ ശരിക്കും ഞെട്ടും കേട്ടോ നിങ്ങൾ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഉണക്കത്തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ കേടുള്ളത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഉണക്കത്തേങ്ങ നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഒരു രണ്ട് വിസിൽ വരുന്നത് വരെ ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഉണങ്ങിയ തേങ്ങയല്ല, അതൊന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഞാനിതൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ആ വെള്ളം ഞാൻ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഫൈനായിട്ട് ഞാനൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ പാല് മാത്രമായിട്ട് ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ കേടായ തേങ്ങ കൊണ്ടാണ് ഇങ്ങനെ ട്രൈ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ആ വെള്ളം നിങ്ങൾ ഒഴിവാക്കണം കേട്ടോ, ആ വേവിച്ച വെള്ളം. ഞാനിപ്പോൾ വെറും ഉണങ്ങിയ തേങ്ങ മാത്രമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ വെള്ളത്തിൽ തന്നെയാണ് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയും തേങ്ങാപ്പാൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്നുകൂടൊന്ന് അരിച്ചെടുക്കാം. അപ്പം ഞാൻ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഒരു ദിവസം മുഴുവനായിട്ടും ഒന്ന് ഫ്രീസറിലേക്കൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ വെച്ചിട്ട് എടുക്കാം. എന്നാൽ ഇത്ര പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ആ പാല് മാത്രമായിട്ട് വേർതിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ ഒരു ദിവസം വെച്ചപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് വെള്ളം വേറെയും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു തേങ്ങാപ്പാൽ നല്ല കട്ടയായിട്ട് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ആ വെള്ളം നമുക്ക് വേണ്ട കേട്ടോ, അത് നമുക്ക് കളയാവുന്നതാണ്. ഇനി നമുക്ക് അതിൻ്റെ പാല് മാത്രമായിട്ട് ഇനി ഇതുപോലെ ഒരു ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇത് ഡ്രൈ ആയിട്ട് വരുന്നത് വരെ തന്നെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് തന്നെ അടിയിലൊന്നും പിടിക്കില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് റെഡിയായി കിട്ടുന്നതാണ്. അപ്പോൾ കുറച്ച് സമയത്തിന് ശേഷം ഇതിൽ നിന്നും എണ്ണ നന്നായിട്ട് തെളിഞ്ഞു വരും. കുറച്ച് സമയം നമ്മൾ വെച്ച് ഇതുപോലെ കുറുക്കിയെടുക്കുന്ന സമയത്ത് അതിലുള്ള തേങ്ങാപ്പീരയുടെ കളറൊക്കെ മാറി എണ്ണ നന്നായിട്ട് തെളിഞ്ഞു വരും കേട്ടോ. ഇതാണ് നമ്മളുടെ വെർജിൻ കോക്കനട്ട് ഓയിൽ. ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് ഈ വെർജിൻ കോക്കനട്ട് ഓയിൽ. ഇത് നമ്മൾ കടയിൽ നിന്നും വലിയ വില കൊടുത്ത് വാങ്ങുന്നതിനേക്കാളും ഇതുപോലെ നാച്ചുറലായിട്ട് കുറച്ച് തേങ്ങ ഉണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. മില്ലിലൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ വീട്ടാവശ്യത്തിനായിട്ടുള്ളതൊക്കെ നമുക്ക് ഇതുപോലെ റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ കുറച്ച് സമയത്തിന് ശേഷം നന്നായിട്ട് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്കിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മളെ കുഞ്ഞു മക്കൾക്ക് പ്രായമായവർക്കും എല്ലാവർക്കും നല്ലൊരു മോയ്സ്ചറൈസറായിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ചർമ്മത്തിന്റെ സംരക്ഷണത്തിനും മുടിയുടെ വളർച്ചയ്ക്കും രോഗപ്രതിരോധ ശേഷി കൂട്ടാനും ദഹനം മെച്ചപ്പെടുത്താനും ഹൃദയത്തിന്റെ ആരോഗ്യത്തിനും ശരീരഭാരം കുറയ്ക്കാനും അങ്ങനെ എല്ലാത്തിനും ഉപകാരപ്പെടുന്ന നല്ലൊരു അത്ഭുത എണ്ണ തന്നെയാണിത്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇതിൻ്റെ പീര വെറുതെ കളയണ്ട, ഇത് നമ്മൾ കഴിക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ കുറിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇത്രയും എണ്ണ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കേടായി കളയാൻ വെച്ചിട്ടുള്ള തേങ്ങയും നല്ല കൊട്ട തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഉണ്ടാക്കി കഴിഞ്ഞ സമയത്ത് നമ്മൾ അടുക്കളയിലൊക്കെ അടിപൊളി സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറന്നു പോവരുതേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. തേങ്ങ കുറേ കാലം കേടാവാതെ എങ്ങനെ സൂക്ഷിച്ചു വെക്കാമെന്നും അതുപോലെ തന്നെ തേങ്ങ ചിരവിയില്ലാതെ എങ്ങനെ ചിരവിയെടുക്കാമെന്നുള്ള നല്ല കിടിലൻ ടിപ്പാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സമയം ഇതുപോലെ ചിരട്ടയൊന്ന് ഇഡലി തട്ടിലൊന്ന് ആവി കയറ്റാൻ വെച്ചിരുന്നു. എന്നിട്ട് ഇതുപോലെ കത്തി വെച്ചിട്ടൊന്ന് എടുക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് നമുക്കിത് വിടുവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നിങ്ങൾക്ക് അല്ലെങ്കിൽ കുറച്ച് സമയം ഗ്യാസിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പം തന്നെ നമ്മൾക്ക് ചിരട്ടയിൽ നിന്ന് തേങ്ങ പെട്ടെന്ന് വിടുവിച്ച് വരും കേട്ടോ. കുറേ സമയം വെക്കരുത്, അപ്പം നമ്മളുടെ തേങ്ങയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. ഇങ്ങനെ നമ്മൾ ചെയ്തിട്ട് ഫ്രിഡ്ജിലോ ഫ്രീസറിലോ ഒക്കെ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ആവശ്യത്തിനനുസരിച്ച് നമുക്കിത് അരച്ച് യൂസ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് ചിരവയില്ലാതെ ഇതുപോലൊരു ഫോർക്ക് ഉണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തേങ്ങ ഗ്രേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ചിരവയും വേണ്ട, ഇതുപോലെ ഗ്രേറ്റ് ചെയ്ത് നമുക്ക് കിട്ടുകയാണെങ്കിൽ മിക്സി ജാറിലും ഇട്ട് പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. വളരെ പെട്ടെന്ന് ഈ രീതിയിൽ നമുക്കൊന്ന് ചെയ്തെടുക്കാം. പെട്ടെന്നൊരു തോരനോ ഒക്കെ ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ചിരവയെടുത്ത് അത് ചിരവിയിരിക്കേണ്ട ഒരു ആവശ്യവുമില്ല. ഇതുപോലൊരു ഫോർക്ക് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് എടുത്താൽ തന്നെ നമുക്ക് പെട്ടെന്ന് റെഡിയായി കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഇതുപോലൊരു ഗ്രേറ്റർ ഉണ്ടെങ്കിൽ നമുക്ക് നേരത്തെ എടുത്തു വെച്ച തേങ്ങയൊക്കെ ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. വളരെ പെട്ടെന്ന് നമുക്കത് ഗ്രേറ്റ് ആയി വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ചിരവിയിൽ നമ്മൾ ചിരവി എടുക്കുന്നതിനേക്കാളും എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് നമ്മളുടെ തേങ്ങ ആറ് മാസം വരെയൊക്കെ ഫ്രഷ് ആയിട്ടും കേടാവാതെയും ഇരിക്കാനുള്ള ടിപ്പാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചട്ടിയിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ബ്രൗൺ ആക്കി എടുക്കുന്നുണ്ട്. ചൂടാറിയതിന് ശേഷം ഒരു കണ്ടെയ്നറിലിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ഒരു വർഷം വരെ ആയിരുന്നെങ്കിൽ നമുക്ക് കേടാവാതെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും. പുറത്ത് വെക്കുകയാണെങ്കിൽ ഒരു ആറ് മാസം വരെയൊക്കെ നമുക്ക് ഇതുപോലെ യൂസ് ചെയ്യാം കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക, വെള്ളമില്ലാത്ത എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ ഇട്ട് കൊടുത്താൽ മാത്രം മതിയാവും. യാതൊരു രുചി വ്യത്യാസമോ അതുപോലെ തന്നെ മണമോ ഒന്നും തന്നെ ഉണ്ടാവുന്നതല്ല. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.